Hello guys,
Welcome to your couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ നമ്മളെ അതെ, അപ്പോൾ ചൂണ്ടലുള്ള ശരത്തേട്ടനും വല്യമ്മയും വല്യച്ഛനും.
എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് വല്യമ്മയും
ശരത്തേട്ടൻ്റെ കഥ എപ്പോഴും ഞങ്ങൾ പറയലുണ്ട്.
ചേച്ചിയും കുട്ടിയും
അപ്പോൾ ശരത്തേട്ടൻ്റെ ചേച്ചി അഞ്ചു ചേച്ചി എന്നുവെച്ചാൽ തുഷാര ചേച്ചിയുടെ വീട്
എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വ്ളോഗാണ്.
ആ ഒരു വ്ളോഗാണ്.
ഞങ്ങൾ അവിടേക്ക് വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, അവിടുത്തെ വിശേഷങ്ങൾ
അപ്പം അവിടെ പോയിട്ടുള്ള ഞങ്ങളെ ഒരു ചെറിയ വിശേഷങ്ങൾ. എൻ്റെ അമ്മയുടെ ചേച്ചിയാണ് വല്യമ്മ എന്ന് പറയുന്നത്. അമ്മയ്ക്ക് ഒരു ചേച്ചിയുള്ളൂ. അപ്പം അവരായിട്ടൊക്കെ ഉള്ള ചെറിയൊരു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നുണ്ട്.
വിശേഷങ്ങൾ
അപ്പം എല്ലാവരും അത് ഫുള്ളായിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ഓക്കെ സെറ്റ്. അപ്പൊ പറഞ്ഞ പോലെ
ഞങ്ങൾ പോണ വഴിക്ക് മയിലിനെ കണ്ടു. മയിലാണ് നടക്കുന്നത് വഴിയിലൊക്കെ അല്ലേ?
കാണാണ്ട കാണാണ്ട കിട്ടിയാ ക്യാമറ കിട്ടി.
ആ ആ അങ്ങനെ ഞങ്ങൾ എന്റെ വെൽ ആ
ശരത്തേട്ടന്റെ വീടിന്റെ അടുത്തെത്താറായി ഗൈസ്.
എന്റെ വല്യമ്മയുടെ വീട്ടിലേക്കാണ് പോണ്. ശരത്തേട്ടൻ പറയണ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോന്.
അതെ,
അമ്മയ്ക്ക് ആകെ ഒരു ചേച്ചിയുള്ളൂ.
അങ്ങ് ബഹ്റൈൻ
കുവൈറ്റിലാണ് ശരത്തേട്ടൻ. അപ്പൊ ശരത്തേട്ടൻ ഇവിടെ ഇല്ല.
ബഹ്റൈനൊക്കെ ഇവിടെ തന്നെ.
പക്ഷെ നമ്മളെന്നും കണ്ട് വിരുന്ന് വിളിച്ചിരിക്കുകയാണ്.
ആ,
അപ്പൊ നമ്മള് ഇവിടെ അതെ, ഫസ്റ്റ് വിരുന്ന് തുഷാരേച്ചിയോടെയായിരുന്നു, ആ സെക്കൻഡ് ഇവിടെ.
ഞങ്ങളെ രണ്ടാമത്തെ വിരുന്ന്. ഫസ്റ്റ് വിരുന്ന് തുഷാരേച്ചി എന്ന് വെച്ചാൽ ശരത്തേട്ടന്റെ ചേച്ചി.
അപ്പൊ ഞങ്ങള് നല്ല സന്തോഷത്തിലാണ്. അപ്പൊ നമുക്ക് ഇന്ന് അവിടെ കേറാം.
വിരുന്നിന്റെ വിശേഷങ്ങൾ
അതെ, നമുക്ക് അവിടെ കേറാം, എന്നിട്ട് വിവരങ്ങളൊക്കെ പറയാം.
പിന്നെ ഇവര് എന്റെ ഈ എയറൊക്കെ ആദ്യമായിട്ട് കാണാം. അപ്പൊ എന്താണ് അവരത്?
ശരത്തേട്ടന്റെ വീട്ടിലെത്തി.
അല്ല, നമ്മള് പുറത്താണ്, ഷാർജയിലായിരുന്നു. ആ വീട് മാറഞ്ചേരി.
ഇത് ഞങ്ങളെ വല്യമ്മ. വല്യമ്മ നോക്കൂ, ഇതാണ് വല്യമ്മ. ആകെ ഒരു വല്യമ്മ ഉള്ളു എനിക്ക്, അതാണത്. പൂച്ചണ്ടാ? പൂച്ച
എന്തോടി ഇങ്ങോട്ട് പോരാ.
ഇതാ വിളിക്കണേ, അമ്മമ്മ വിളിക്കണേ. ചെല്ല് ചെല്ല്. സാത്തുവാ? സാത്തു വലിയ മൈൻഡില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മൈൻഡ് ചെയ്യുള്ളൂ.
ഗൈസ്, ഇതാണ് ഞങ്ങളെ സാത്തുട്ടൻ, ശരത്തേട്ടൻ്റെ മോനാണ്. ഞങ്ങൾ ഓനായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഇത് കാണുകയാണ്, ഓൻ്റെ കാർട്ടൂണൊക്കെ. ആദ്യം വരാമെന്ന് മടിയായി, പിന്നെ ഇപ്പം ഞാൻ ആ ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു.
റിമോട്ട് റിമോട്ട് എടുത്ത് തന്നിട്ടുള്ള സൗണ്ട് വെക്കാനാണ് ഞങ്ങൾ.
ഞങ്ങൾ വണ്ടി വരുമ്പോൾ തന്നെ പറഞ്ഞോളൂ ഈ ബിരിയാണി ഇതൊക്കെ കഴിച്ച് മടുത്തിക്കണ്. അപ്പോൾ മനസ്സിൽ വിചാരിച്ച പോലെ അങ്ങ് പറഞ്ഞ പോലെ ശരത്തേട്ടൻ പറഞ്ഞിട്ടാണത്രേ ഇന്ന് സാധാ ചോറാണ് ഇവിടെ. നല്ല ഉപ്പേരി, കറി, എന്തോ എലിശ്ശേരി, ഇതിനൊക്കെ എന്താ പേര് വരെ അറിയില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. മട്ടൻ കറി, ആ ഓക്കെ. മാമല്ല
സാത്തു
സാത്തുതാ, സാത്തു ഞങ്ങളെ അടുത്താണ് ഇരുന്നുള്ളത്. സെറ്റാണ്. അപ്പം എന്തായാലും നല്ല ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇലയിൽ ഞങ്ങളെന്തായാലും കഴിക്കട്ടെ അല്ലേ? യെസ്.
അങ്ങനെ ഫുഡ് കഴിക്കൽ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ടല്ലോ. അതും ഒരു സദ്യ പോലെ ആയി. പൊളി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്നും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് മടുത്തിരിക്കുകയായിരുന്നു.
അതെ അതെ,
അപ്പൊ ചോറ് കണ്ടപ്പോ സന്തോഷം അല്ലേ?
നല്ല വെറിയുണ്ട്. ഇതാ മാമനും അമ്മക്കഥ കഴിക്കണം. അച്ഛനും വലിയ അച്ഛനൊക്കെ വരും.
ഇതാണ് അഞ്ചു ചേച്ചി.
അത് മങ്ങളെ
ആ അച്ഛനും വലിയച്ഛനും ബിസിയിലാണ്, അവർ കഴിഞ്ഞിട്ട് വരും.
ബിസിയിലാണ്, അവർ കുഴപ്പമില്ല.
എൻ്റെ കൂടെ ഇരുന്ന് ചിക്കൻ പൊരിച്ച് കഴിക്കുകയാണ്. ചോറൊന്നും കഴിക്കണില്ല, പക്ഷെ ചിക്കൻ പൊരിച്ച് ഇഷ്ടായാ?
നമുക്ക് മീൻ മീനിത്തെ കറി ഏതാ? അല്ല സോറി, മീൻ കറി.
ശരി
ഗൈസ്, നമ്മുടെ മാമ ഫുഡൊക്കെ കഴിച്ച് പോവാണ്.
ശരി.
ആ ഒരു ദിവസം വരണ്ട്. ഗൈസ്, ഇവിടെ ഒരു കോമഡി ഉണ്ട്. സാത്തു ചിക്കൻ്റെ കാല് കോൽമുട്ടായി പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്നിട്ട് ഓന് കുറേ കഴിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇവളെ വായിലും വെച്ച് കൊടുക്കും.
അതിന്റെ ഇടയിൽ എന്റെ വായാണ്
കൊടുത്തേ മാമിക്ക് കൊടുത്തേ മാമി. ആ അതാ ഗൈസ്. ആ
സൂപ്പർ. എനിക്ക് ഞാൻ വായ തുറക്കാത്ത കാരണം ചുണ്ട് വർത്താനം പറഞ്ഞ ചുണ്ട് മോള് കുത്തി കഴിച്ചു. താത്തണ്ടാ മാമിക്ക്? മാമിക്ക് ഉണ്ടാ ചിക്കൻ? ആ
ആ
നല്ല സ്നേഹമായി ഇപ്പൊ കമ്പനിയായി.
കമ്പനിയായി. അടിപൊളിയായി.
മാമിയുടെ കുട്ടിയായില്ലേ?
ശരത്തേട്ടൻ പണ്ട് നല്ല പോക്കിരിയായിരുന്നു, അതേപോലെ തന്നെ സെയിം. ഞാൻ കേട്ടിട്ടുള്ള അറിവാണ്.
ശരത്തേട്ടൻ പോക്കിയെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓടല് അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക. ഇപ്പൊ ഒന്ന് മയക്കി എടുത്തിട്ട് ഇരുത്തിയേക്കാണ്. മോള് കരച്ചിൽ തന്നെ, ഒരു രക്ഷയില്ല കേട്ടാ, നല്ല കരച്ചിലാണ്. ഞങ്ങളൊരു ഉറക്കം കഴിഞ്ഞ് ഞാനും ഫിറും അമ്മയും വല്യമ്മയൊക്കെ ഭയങ്കര ടയേർഡ്, കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചാത്തുതാ എന്നെ കണ്ടപ്പോ ഓടി വരികയാണ്. സാത്തുവാ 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 എന്താ മിണ്ടാത്തേ? താഴെ ഇറങ്ങി. ഞാൻ കേറാൻ സമ്മതിച്ചായിരുന്നില്ല. സാത്തുവിനെ കണ്ണൊട്ടിച്ചാണ് ഞങ്ങൾ അവിടെ പോയത്. പിടിക്ക്, താഴെ ഇറങ്ങാ, വായോ. അതായിരിക്കണേ സാമ്പു. സാമ്പു എന്നാ വിളിക്കല്ലേ ഉണ്ണീനെ? അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി ചായ കുടിക്കാണ്. സാത്തുണ്ട്. സാത്തുവാ ചായ കുടിക്കും നമുക്ക്. ഏ എന്താ ബിസ്ക്കറ്റ് തന്ന മാമിക്ക്? ബിസ്ക്കറ്റ് തന്ന മാമിക്ക്. ഇതല്ല വേറെ.
ഗൈസ് പറയട്ടെ ഗൈസ്, നല്ല ക്ഷീണമായിരുന്നു. ചോറുന്നപ്പോൾ നൈസായിട്ടൊന്ന് കിടന്നു. ചെറിയൊരു പനി വരുന്നുണ്ടോ ഡൗട്ടുണ്ട്. അച്ഛൻ എപ്പോഴും ഉറങ്ങണ, നീറ്റില്ല. നീറ്റാ?
ഉം വിളിച്ച്
ആ നീച്ചു. ചായ കുടിക്കുകയാണ്.
ഞാനൊക്കെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി.
സെറ്റ്. അതെ.
എന്താണ് സാത്തു ഉറങ്ങിയിട്ടില്ല.
ആ ഇവിടെ
ആ ടയേർഡായിട്ടാവും. സാത്തു ഉറങ്ങിയിട്ടില്ല, ചേച്ചിയും കുട്ടിയൊന്നും ഉറങ്ങിയില്ല. അവരൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന്.
ഞാനും അമ്മയും ഫിറും ഞങ്ങളിവിടെ വന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
ഇവിടെ ഉള്ളവർ കിടക്കുമ്പോൾ നമ്മൾ കിടന്ന് ഉറങ്ങാവുന്ന പോലെ
ടയേർഡായിട്ടില്ലേ കല്യാണത്തിന്റെ.
നല്ല ക്ഷീണമായി. അങ്ങനെ നമ്മള് യാത്രയായി. വല്യച്ഛനും വല്യമ്മനൊക്കെ യാത്ര പറഞ്ഞിതാ. മറ്റാളെ ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്.
മാമനോട് പറയും പോവാന്ന്. മാമ
ആ ഓക്കെ ഓക്കെ, ഇവിടെ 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 മാമ ഇവിടെ.
മാമ അവിടെ.
ടാറ്റ ടാറ്റ.
ബായ് പറ മാമ. എന്നാ ശരി വല്യമ്മ.
ഓക്കെ ഓക്കെ, എന്നാ കയറിക്കോളൂ ചേച്ചി, കയറിക്കോ.
ശരി ചേച്ചി, ഏട്ടനെ വിളിച്ചപ്പോ ഞങ്ങള് പോവാണ്. ടാറ്റാന്നോളൂ വല്യമ്മ. ശരി സാത്തോ സാത്തോ ടാറ്റാ. ശരി. ഫിറോനേറ്റിന്റെ മാമന്റെ ഷോപ്പിലേക്ക് പോവാണ്. ജസ്റ്റ് ഈ കുന്നംകുളം മാർക്കറ്റില് മാമനൊരു ഷോപ്പുണ്ട്, കാലങ്ങളായിട്ടുള്ളതാണ്, അച്ഛന്റെ അച്ഛനൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി പോവാണ്. മാമൻ ഞെട്ടുണ്ടാവും.
പിന്നെ ഈ മാർക്കറ്റ് കാണുന്ന ഞാൻ ആദ്യമായിട്ട് വേണം.
മാമ നിങ്ങളെ തലാണ്ട് ഞെട്ടോ.
ആ അതന്നെയാണല്ലേ ഞാൻ
ആ അമ്മായി ഉണ്ട് കേട്ടോ ഇവിടെ, മാമനല്ല. പിന്നെ അതാ അത് മാർക്കറ്റാണ്, കുന്നംകുളം മാർക്കറ്റിലാണ് ഷോപ്പ്.
പഴയ മാർക്കറ്റ് അല്ലേ?
ഉണക്കലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ മാമ അല്ലേന്ന് അമ്മായിയാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പോ അവര് കട അടച്ച് പോവാണ്, ഞങ്ങള് പോവാണ്.